നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദുര്യോധന, ഞാൻ നിനക്ക് ഇഷ്ടമുള്ളതായ കാര്യം, പാണ്ഡവന്മാരെ എല്ലാം തകർക്കുക എന്നുള്ള കാര്യം, അതാണല്ലോ നിനക്ക് പ്രിയം. അത് ആ യുദ്ധത്തില് പങ്കെടുത്തുകൊണ്ട് നിന്റെ ഹിതം ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ എനിക്ക് നിന്നോടൊരു അഭ്യർത്ഥനയുണ്ട്. എന്താണെന്നറിയോ? രാജൻ ബ്രൂയാസുതം മേത്വം അശ്വത്ഥാമാനമാഹവേ. അല്ലയോ രാജാവേ, നീ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തകർത്ത് യുദ്ധം ചെയ്യാണ്. ഇതുവരെ അങ്ങനെയായിരുന്നു, ഒന്നാമത്തെ ദിവസം മുതല് ഇന്നോളം ഈ നിമിഷം വരെ. ഇനിയും അങ്ങനെ യുദ്ധം ചെയ്യാൻ പോവാണ്. അശ്വത്ഥാമാവിനെ ഈ യുദ്ധ കോലാഹലങ്ങൾക്കിടയ്ക്ക് ഒരുപക്ഷെ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. നീ അശ്വത്ഥാമാവിനെ പോയി കാണണം. എന്നിട്ട് എന്റെ വാക്യമായിട്ട് എന്റെ പുത്രനായ അശ്വത്ഥാമാവിനോട് നീ പറയണം, ന സോമകാ പ്രമോക്തവ്യ ജീവിതം പരിരക്ഷത. അല്ലയോ അശ്വത്ഥാമാവേ, നീ ഒരിക്കലും പാഞ്ചാലന്മാരെ വെറുതെ വിടരുത്. പാഞ്ചാലന്മാരെ മുഴുവൻ സംഹരിക്കണം. അവരോട് യുദ്ധം ചെയ്യുന്ന അവസരത്തില് നിന്റെ ജീവിതം അത് നഷ്ടപ്പെടാതെ രക്ഷിക്കാൻ നീ പ്രത്യേകം ശ്രദ്ധിച്ചും കൊള്ളണം. പാഞ്ചാല രാജ്യത്ത് നിന്നിട്ട് നിന്നോട് നമ്മളോട് യുദ്ധം ചെയ്യാനായിട്ട് വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഒരാളെപ്പോലും നഷ്ടപ്പെടുത്താതെ, ഒരാളെപ്പോലും വിട്ടയക്കാതെ നീ സംഹരിച്ചിരിക്കണം എന്ന് ഞാൻ അശ്വത്ഥാമാവിന് പറഞ്ഞ് ഉപദേശിച്ചിട്ടുള്ളതായിട്ട് നീ അശ്വത്ഥാമാവിനെ, എന്റെ പുത്രനെ അറിയിച്ചേക്കുക. അതോടൊപ്പം തന്നെ എന്തൊക്കെയാണോ ജീവിതത്തിൽ പരിപാലിക്കണം എന്ന് ഞാൻ അവന് ഉപദേശിച്ചിട്ടുള്ളത് അതെല്ലാം ആ നൃശംസേ ധമേ സത്യേ ആർജവേച സ്ഥിരോ ഭവ, അത് നീ കേൾപ്പിക്കുക.
ആർജവത്തില്, അവക്രമായിട്ടുള്ള ചിന്തയിലും അവക്രമായിട്ടുള്ള പെരുമാറ്റത്തിലും, അതേപോലെ തന്നെ കാരുണ്യത്തിൽ, ദമത്തിൽ, ഇന്ദ്രിയ നിഗ്രഹത്തിൽ, സത്യത്തിൽ, എല്ലാത്തിലും നീ ഉറച്ചു നിൽക്കണം. പണ്ട് പണ്ടേ തന്നെ ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ തന്നെ ജീവിതകാലം മുഴുവൻ ഉറച്ചു നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞതായും അവനെ അറിയിക്കുക. ഇത് അല്ലയോ ദുര്യോധന, എനിക്ക് വേണ്ടിയിട്ട് നീ നിർവഹിക്കണം. ഞാനിതാ സൈന്യങ്ങളുടെ കൂട്ടത്തിലേക്ക് കടന്നിട്ട് കൗരവപ്പടയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് പാണ്ഡവന്മാരെ പരമാവധി തകർക്കാനായിട്ടുള്ള യുദ്ധം വീണ്ടും ആരംഭിക്കുകയാണ്. ഈ അവസരത്തിൽ നിന്നോട് ഒന്നുകൂടി എനിക്ക് പറയാനുണ്ട്. ത്വം ച ദുര്യോധന ബലം യതി ശക്തോസി പാലയ. അല്ലയോ ദുര്യോധന, നിനക്ക് ശക്തിയുണ്ട് എങ്കിൽ, കരുത്തുണ്ട് എങ്കിൽ നീ കൗരവ സേനയെ പരിപാലിച്ചു കൊള്ളുക, സംരക്ഷിച്ചു കൊള്ളുക. ഇതാ രാത്രി, ഈ രാത്രിയിലും യുദ്ധം നടക്കുകയാണ്. രാത്രാവപി ച യോത്സ്യന്തേ സംരബ്ധാ കുരുസൃഞ്ജയാഃ. കൗരവന്മാരും പാണ്ഡവന്മാരും രാത്രിയായിട്ട് പോലും ഇതാ യുദ്ധം ചെയ്യുന്നു. അവർ യുദ്ധം ചെയ്യാനുള്ള ഉത്സാഹത്തിലാണ്, അവർ ഏറ്റുമുട്ടുന്നു. ഈ യുദ്ധം ഇങ്ങനെ തകർത്ത് നടക്കുമ്പോഴേക്കും ഒരുപക്ഷെ കൗരവപ്പടയ്ക്ക് ദോഷം സംഭവിച്ചെന്ന് വരാം. അത് വരാതിരിക്കാൻ അല്ലയോ ദുര്യോധന, നിനക്ക് കരുത്തുണ്ട് എന്നുണ്ടെങ്കിൽ നീ കൗരവപ്പടയെ സംരക്ഷിച്ചു കൊള്ളുക. ദുര്യോധനൻ ഒന്നുകൂടി നേരിട്ട് ബോധ്യം വരുമല്ലോ പാണ്ഡവന്മാരുടെ ധാർമ്മിക ശേഷി എന്താണ് എന്ന്. അവരുടെ ധാർമ്മിക ശേഷിയാണ് അവരുടെ ആയുധത്തിന്റെയും അസ്ത്രത്തിന്റെയും ബലം. ഇങ്ങനെ ദുര്യോധനോട് പറഞ്ഞിട്ട് വളരെ വേഗത്തിൽ ദ്രോണൻ ആ സൈന്യങ്ങൾക്ക് ഉത്സാഹം പകർന്നുകൊണ്ട് അവരോടൊപ്പം നിന്ന് പാണ്ഡവന്മാരെ ആക്രമിക്കാനായിട്ട് അവിടെ നിന്ന് പാഞ്ഞുപോയി. പാരുഷ്യം എന്നുള്ളത് ദുര്യോധനന്റെ വാക്കുകളിലും പ്രവൃത്തികളിൽ നിന്നും നാം നേരിട്ട് കണ്ടു. പാരുഷ്യമെന്നത് ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതയാണ്. അത് നാം നേരിട്ട് കണ്ടു. ആ പാരുഷ്യം ദുര്യോധനന്റെ വാക്കുകളിലൂടെ പ്രകടമായി കഴിഞ്ഞപ്പോഴേക്കും നാം ദ്രോണന്റെ വാക്കുകളിൽ നിന്നും നേരിട്ട് കണ്ടു. അങ്ങേയറ്റം പരുഷമായിട്ട്, ശക്തമായിട്ട് തനിക്ക് നേരെ ചൊരിഞ്ഞതായ ആക്രമണങ്ങളെല്ലാം ദ്രോണൻ വാക്കുകൾ കൊണ്ട് വളരെ വ്യക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു.
അങ്ങനെ ദ്രോണൻ വീണ്ടും രണ്ടും കൽപ്പിച്ച് പടക്കിറങ്ങി. തുടർന്ന് ദുര്യോധനൻ കർണന്റെ സമീപത്തേക്ക് പോയി. ദുര്യോധനൻ ദ്രോണനോട് പറഞ്ഞല്ലോ, എനിക്ക് ഇനി എനിക്ക് ഒരാളിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ, അത് കർണനാണ് എന്ന്. ആ കർണന്റെ സമീപത്തേക്ക് ദുര്യോധനൻ ചെന്നു. ആ രാത്രിയില് നടക്കുന്നതായ യുദ്ധം അപകടകാരിയാണ്. ആ യുദ്ധത്തിൽ തന്റെ സൈന്യം ചിതറിപ്പോകരുത്. അതിനെ പ്രത്യേകമായിട്ടുള്ള ചുമതല കർണനെ ഏൽപ്പിക്കണം എന്ന് മാത്രമല്ല, കർണനിലാണ് താൻ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്, ദ്രോണനിലല്ല എന്നുള്ളത് കർണനെ ബോധ്യപ്പെടുത്തുകയും വേണം. ദുര്യോധനന്റെ പരുഷമായ സ്വഭാവം കർണനെ കണ്ട് കർണനോടുള്ള സംഭാഷണത്തിൽ പ്രകടമാകുന്നു. നേരത്തെ ദുര്യോധനന്റെ ചിന്തകളില് കർണനെ കുറ്റം പറയുന്നത് നാം കേട്ടു. എന്ന് മാത്രമല്ല, തുടർന്ന് ദ്രോണനോട് പരുഷം പറയുന്ന അവസരത്തില് കർണനെ വാച്യമായി തന്നെ കുറ്റം പറയുന്നത് നാം കേട്ടു. ഇപ്പോഴിതാ കർണന്റെ സമീപത്ത് ചെന്ന് ദ്രോണനെ കുറ്റം പറയുന്നു. കർണനെ നേരിട്ട് കുറ്റം പറയുന്നില്ല. കർണനെ പ്രോത്സാഹിപ്പിച്ച് തനിക്കു വേണ്ടിയിട്ട് ശക്തമായി പോരാടാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി ദ്രോണനെ കുറ്റം പറയുന്നു. അബ്രവീച്ച തഥാ കർണം പുത്രോ ദുര്യോധനസ്തവ. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറയുകയാണ് പടക്കളത്തിൽ നടക്കുന്നതായ സംഭവങ്ങൾ. യുദ്ധം മുഴുവൻ ആഖ്യാനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ആ പ്രകാരത്തിലാണല്ലോ. അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ പുത്രനായിരിക്കുന്ന ദുര്യോധനൻ ഉടനെ തന്നെ അവിടെ നിന്ന് കർണനെ അന്വേഷിച്ചു പോയി കർണന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് കർണനോട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. പശ്യ കൃഷ്ണ സഹായേന പാണ്ഡവേന കിരീടിന ആചാര്യവിഹിതം വ്യൂഹം ഭിത്വാ ദേവൈ സുദുർഭിദം. അല്ലയോ കർണ, നീ കണ്ടുകൊള്ളൂ, നീ നന്നായി കണ്ടതുമാണല്ലോ അർജുനന്റെ ആ പരാക്രമം. ദ്രോണൻ തയ്യാറാക്കി വച്ചിരിക്കുന്നതായ വ്യൂഹം, അതിനെ അർജുനൻ ഭേദിച്ചു കഴിഞ്ഞു. ആർക്കും തകർക്കാൻ കഴിയാത്തതായ വ്യൂഹമാണ് ദ്രോണൻ ഉണ്ടാക്കിയത്. പക്ഷേ കൃഷ്ണന്റെ സഹായത്തോടു കൂടിയിട്ട് അർജുനൻ അതെല്ലാം തകർത്തു. ജയദ്രഥനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ആ വ്യൂഹത്തെയും ആചാര്യവിഹിതം വ്യൂഹം, ആചാര്യനായിരിക്കുന്ന സകല വ്യൂഹങ്ങളുടെയും മർമ്മമറിയുന്നവനായ ദ്രോണൻ തയ്യാറാക്കിയ ആ വ്യൂഹത്തെയും ദേവന്മാർക്ക് പോലും, ദേവൈ സുദുർഭിതം, ദേവന്മാർക്ക് പോലും തകർക്കാൻ കഴിയാത്തതാ വ്യൂഹത്തെയും അല്ലയോ കർണ അർജുനൻ തകർത്തത് നീ കണ്ടുവല്ലോ. അർജുന പരാക്രമം കർണനോട് പറയുന്നത് കർണന്റെ അർജുന വിരോധം വർദ്ധിപ്പിച്ചിട്ട് കർണനെ പടക്കിറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കർണൻ യുദ്ധത്തിന് പുറപ്പെടണം, അതിനു വേണ്ടിയിട്ടാണ്. അത് പറഞ്ഞുകൊണ്ട് ദുര്യോധനൻ കർണനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആരംഭിക്കുന്നു. അർജുനന്റെ ഈ വിജയം കർണനെയും തോൽപ്പിച്ചുകൊണ്ടായിരുന്നല്ലോ. കർണനും ദുര്യോധനനും ദുശാസനനും എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നല്ലോ അർജുനനെ പ്രതിരോധിക്കാൻ. അപ്പോ ആ വിജയത്തെക്കുറിച്ച് കർണനോട് പറയുമ്പോഴേക്കും തന്റെ കഴിവുകേടിനെ കുറിച്ചുള്ളതായ ഒരു ലജ്ജ കർണന്റെ ഹൃദയത്തിലുണ്ടാകും. അത് ഒരു വാശിയായി അർജുനനെ പരാജയപ്പെടുത്തുവാനുള്ള പരിശ്രമമായി കർണനിൽ വളരും. അതിനു വേണ്ടിയിട്ടാണ് ദുര്യോധനന്റെ ഈ വാക്കുകൾ. എന്നിട്ട് തുടർന്ന് ദ്രോണനെ കുറ്റം പറയുകയാണ് ദുര്യോധനൻ. ആ പാരുഷ്യം മുഴുവൻ പ്രകടമാക്കുകയാണ്. തവ വ്യായച്ഛമാനസ്യ ദ്രോണസ്യ ച മഹാത്മനഃ മിഷതാം യോധ മുഖ്യാനാം സൈന്ധവോ വിനിപാതിത. ദ്രോണൻ ആ വ്യൂഹത്തെ രചിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം അർജുനനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഭംഗിയായിട്ട് യുദ്ധം ചെയ്യുകയും ചെയ്തു. നന്നായി പരിശ്രമിച്ചു. അല്ലയോ കർണ, നീയും നന്നായി പരിശ്രമിച്ചു. എന്നിട്ട് പോലും നിങ്ങളുടെ എല്ലാം പരിശ്രമങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് തകർത്തുകൊണ്ട് അർജുനൻ വിജയം കൈവരിച്ചിരിക്കുന്നു.